കണ്ണൂർ കാപ്പാട് വയലിലും സമീപ പ്രദേശങ്ങളിലും കക്കൂസ് മാലിന്യം തള്ളുന്നത് പതിവാകുന്നു. കർഷകർ ഉൾപ്പെടെ നിരവധി പേരാണ് ദുരിതം പേറുന്നത്. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
കാപ്പാട് പാടശേഖരത്ത് കൃഷിയിറക്കാനിരുന്ന വയലിലാണ് കഴിഞ്ഞ ദിവസം കക്കൂസ് മാലിന്യം തള്ളിയത്. ആദ്യത്തെ സംഭവമല്ല ഇത്. നവീകരിച്ച കാനംപുഴയുടെ ഭാഗമായുള്ള ചേലോറ വലിയ തോടിലും അതിന്റെ പരിസരത്തുള്ള പാടശേഖരത്തും ഉൾപ്പെടെ കക്കൂസ് മാലിന്യം ഒഴുക്കിയിരുന്നു. പ്രദേശവാസികളും കർഷകരും തുടങ്ങി നിരവധി പേരാണ് പ്രശ്നത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. നിരവധി തവണ അധികൃതരെ സമീപിച്ചെങ്കിലും ഫലം കണ്ടില്ല. മാലിന്യം തള്ളുന്നതായി കരുതുന്ന ടാങ്കർ ലോറിയുടെ CCTV ദൃശ്യങ്ങൾ സഹിതം പോലീസ് സ്റ്റേഷനിൽ നൽകിയെങ്കിലും നടപടികൾ ഉണ്ടായില്ലെന്നും വാർഡ് കൗൺസിലർ K Nirmala പറഞ്ഞു.
ഇപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടി രണ്ടാം വിള എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പാടശേഖരം അടിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഈ കക്കൂസ് മാലിന്യം ടാങ്കർ ലോറികളിൽ കൊണ്ടുവന്നിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ 3, 4, 5 സ്ഥലത്താണ് ഇവർ ഈ കക്കൂസ് മാലിന്യം ഒഴുക്കിയിട്ടുള്ളത്. അപ്പോൾ രണ്ടാഴ്ച മുമ്പേ പള്ളിക്കാട് കാപ്പാട് ചേലോറ പള്ളീൻ്റെ അടുത്ത് തോട്ടിൽ, കാനാമ്പുഴേൻ്റെ ഭാഗമായിട്ടുള്ള തോട്ടിൽ ഒഴുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വയലിൽ, അടിച്ചിട്ട വയലിൽ അവർ ഒഴുക്കിയിട്ടുണ്ടായിരുന്നു. ഞാനതുകൊണ്ട് തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം പറയും. അടുത്ത കർഷകരെ കൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷനിലേക്ക് നമ്മൾ പരാതിയും കൊടുപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പരാതി കൊടുപ്പിച്ചിട്ടും അവർ എന്തെങ്കിലും നടപടി എടുത്തോന്ന് നമുക്കറിയില്ല. അതിനുശേഷം ഇപ്പോൾ രണ്ടാഴ്ചക്കുള്ളിലാണ് ഇപ്പോൾ ഈ പാടശേഖര സമിതിയിൽ പാടത്തിൽ ഇവരെ കൊണ്ട് ഒഴുക്കിയിട്ടുള്ളത്. 2 ദിവസം രാത്രിയാണ് ഈ കക്കൂസ് മാലിന്യം ടാങ്കർ ലോറികളിൽ കൊണ്ടുവന്നിട്ട് ഒഴുക്കുന്നത്.
കർഷകരുടെ പരാതിയെ തുടർന്ന് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും കൂടുതൽ നടപടികൾ ആവശ്യമാണെന്നും ചേലോറ കൃഷി ഓഫീസർ TA Anuprasad.
Chelora കൃഷിഭവൻ്റെ കീഴിലുള്ള കാപ്പാട് പാടശേഖരത്തിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കുറേ വർഷങ്ങളായിട്ട് തരിശിട്ടിട്ടുണ്ടായിരുന്ന സ്ഥലമായിരുന്നു അത്. 3 വർഷം മുമ്പാണ് ഇവിടെ തരിശ് രഹിതമാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തനം സ്റ്റാർട്ട് ചെയ്തത്. ആ സമയത്താണ് ഇവിടെ കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ മാത്രമല്ല, പള്ളീൻ്റെ അവിടെയും പിന്നെ നമ്മുടെ കാപ്പാട് പാടശേഖരത്തിൽ തന്നെയുള്ള സ്ഥലങ്ങളിൽ ഇതേപോലെ ടോയ്ലറ്റ് വേസ്റ്റുകൾ ഡംപ് ചെയ്യുന്നുണ്ട്. ഈ പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പാടശേഖരം സെപ്പറേറ്റായിട്ട് നമുക്ക് പരാതി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ പരാതി പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നിലമൊരുക്കുവാനായി ട്രാക്ടറും മറ്റും എത്തിയപ്പോഴാണ് ഈ കാഴ്ച കണ്ടതെന്നും കാപ്പാട് പാടശേഖരത്തിൽ തന്നെ പല ഭാഗങ്ങളിലായി ഇത്തരത്തിൽ മാലിന്യമൊഴുക്കി തോടുകളും വയലുകളും നശിപ്പിക്കുകയാണെന്നും കർഷകർ പറയുന്നു.
ചേലോറ കൃഷിഭവൻ്റെ കീഴിൽ കാപ്പാട് പാടശേഖരത്തിൽ പെട്ട വയലാണിത്. കൃത്യമായിട്ട് നമ്മൾ രണ്ടാം വിള നെൽകൃഷി നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പം നിലം ഒരുക്കാൻ വേണ്ടിയിട്ട് ട്രാക്ടർ ഇറക്കാൻ നോക്കുമ്പോൾ 13-ാം തീയതി രാവിലെ ആണ് ഞാനിത് കണ്ടത്. ടാങ്കർ ലോറിയാണ് നമ്മൾ പിന്നെ അടുത്തുള്ള വീടുകളിൽ നിന്ന് CCTV വീടുകളിൽ നിന്ന് കണ്ടെത്തുകയും അതിൻ്റെ പേരിൽ പാടശേഖരത്തിൻ്റെ ലെറ്റർ പേഡിൽ കൃഷി നടത്തുന്ന ആളെന്ന നിലയിൽ പോലീസിൽ പെറ്റീഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ പോലീസ് ഇതുവരെയും ഒരു വേണ്ടത്ര ഇത് കാണിക്കുന്നില്ല.
അത് തരിശാണ് നമ്മൾ മൂന്നാമത്തെ വർഷമായി ഇത് ചെയ്യേണ്ടത്. അപ്പോൾ അപ്പുറത്തെ പാടശേഖരത്തിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാക്ടർ വന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ 13-ാം തീയതി രാവിലെ പുലർച്ചെ 3:30-ക്കാണ് ഈ ടാങ്കർ വരുന്നത്. അപ്പോൾ നമ്മൾ അടുത്തുള്ള വീട്ടിൽ നിന്ന് പിന്നെ CCTV എല്ലാം കണ്ടെത്തിയിട്ട് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ നാട്ടുകാരൊന്ന് സംഘടിപ്പിച്ചിട്ട് രാവിലെ തന്നെ രാത്രി നിൽക്ക്, എന്നിട്ട് പിന്നെ നോക്കി പിടിക്കാനേ പറ്റൂ, ഇത് നമുക്ക് നടക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചക്കരക്കല്ലിൽ നിന്ന് വരുന്നവരെ നമ്മൾ CCTV കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ള തുടർ പരിപാടിയെല്ലാം അവർ പോലീസാണ് എടുക്കേണ്ടത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഓരോ വീട്ടിലും കേന്ദ്രീകരിച്ചിട്ട് CCTV നോക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ലല്ലോ.
ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി ഇവിടെ എല്ലാ ദിവസവും എന്ന് പറഞ്ഞ പോലെ തന്നെ ഒരു ദിവസം ഇടവിട്ട് ഇടവിട്ട് കക്കൂസ് മാലിന്യം ഇവിടെ കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യുകയാണ്. ഇവിടെ മാത്രമല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ചേലോറ ഹൈസ്കൂൾ കുട്ടികൾ കൃഷി ചെയ്ത ഇടമാണ് ഇത്. ഇപ്രാവശ്യം കുട്ടികൾക്ക് പോലും ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അത്രമാത്രം ദുർഗന്ധമാണ് ഈ പരിസരത്ത് നിൽക്കുന്ന ആ വീട്ടുകാർക്കും ഇവിടെ പള്ളി പരിസരത്ത് നിൽക്കുന്നവർക്കാർക്കും എന്താ പറയേണ്ടത്, ഇവിടെ ശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
രാത്രിയുടെ മറവിൽ നടക്കുന്ന ഈ ക്രൂരതയ്ക്കെതിരെ അധികൃതർ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kannur vision.